ഫില്ലിങ് നറക്കേ. ഫില്ലിങ് പറഞ്ഞാൽ നറക്കാന്നാണ് അർത്ഥം. പിന്നെ ഇങ്ങനെ അതിനെ പോസ്റ്റും കാലും അറിയണ മാതിരിയാണല്ലോ ഇപ്പൊ ഇത്. ഫെബിനാക്ക് പള്ള കാണലൊക്കെ കഴിഞ്ഞിക്കണ്. ഫെബിനാക്ക് ഒരു കേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകണം. ഫെബിനാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ഫെബിനാക്ക് cake. Happy birthday to you, happy birthday Febina. ഇതില്ലാത്ത അൻഷിഫ് moonikkal-ന്റെ മാതിരി തുരുതുരാ വരിക്ക് വരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചതാണ്. എത്ര പണി? എത്താണ് പണി? മുട്ട കൊടുക്കണ്ടല്ലോ, അതാർക്കാ? ആർക്കമ്മ?
ആർക്കാണോ?
ആ ഉണ്ടാക്കുക ആങ്ങളുടെ മകൾക്ക് ഫെബിനാക്ക് അല്ലേ?
മകൾക്ക്.
ഫെബിനാക്ക് പിന്നെ ഓള് പള്ളിയിൽ കിടക്കാണ്. അപ്പൊ പള്ള കാണാൻ പോയിട്ടില്ല. പള്ളിയിൽ കിടക്കല്ല, പള്ളിയിൽ ഉണ്ടായി കിടക്കാണ്.
കുട്ടിണ്ടായി.
തെറ്റിച്ചല്ലേ? അറിയാലോ ഇപ്പൊ അങ്ങനെ തന്നെയാണ്. അപ്പൊ ഓലെ
പള്ളിയിൽ കിടക്കാൻ.
പള്ളിയിൽ കിടക്കല്ലോ ഗൈസ്, പള്ളിയിൽ ഉണ്ടായി കിടക്കാണ്. അപ്പൊ 7 മാസം കഴിഞ്ഞാണ്ട് കൂട്ടി കൊണ്ടുവന്നാണ്ട് ഇവിടെ കിടക്കാണ്. അപ്പൊ ആ പരിപാടിയൊക്കെ നിങ്ങൾ കണ്ടീനല്ലോ. അപ്പൊ ഓക്ക് കൊടുക്കാൻ വേണ്ടിട്ട് എന്താ വെറൈറ്റി എന്താ ഉമ്മ ഉണ്ടാക്കുന്നുണ്ട്. എന്താണ് ഉമ്മ അത് വെറൈറ്റി എന്താ? ബ്രെഡ് പോളെ. എനിക്കറിയാമോ മോളെ ഇങ്ങനെ വെക്കണണ്ട, എനിക്ക് എത്തോ അറിയണ മാതിരി ഉണ്ടല്ലോ. ഇജ്ജുണ്ടാക്കിയതിന് മുമ്പ് ഇങ്ങനെ ഉണ്ടാക്കലമ്മ? അപ്പൊ അങ്ങനെ ഫെബിനാക്ക് കൊണ്ടുപോകാൻ വേണ്ടിട്ട് ബ്രെഡ് ബോൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതെത്ത കാട്ടുക? ഇനി ഇതെത്ത കാട്ടുക? ആവിയിലൊക്കെ ആവിയിലൊക്കെ എന്നിട്ട് ഫില്ലിങ് നറക്കേ.
ഇതൊക്കെ വറുക്കുക.
ഫില്ലിങ് പറഞ്ഞാൽ നറക്കാന്നാണ് അർത്ഥം. പിന്നെ ഇങ്ങനെ അതിനെ പോസ്റ്റും കാലും അറിയണ മാതിരിയാണല്ലോ ഇപ്പൊ ഇത്. ഫില്ലിങ് നറക്ക.
പറയാനൊന്നും
നിങ്ങള് പൊടി പറഞ്ഞോളി.
ആയിക്കിടല്ലേ? ആയിട്ടില്ല.
എത്ര കാട്ടേണ്ടത്? ഇമ്മാനോട് ഇത് ചോദിക്കാം.
ഉമ്മാക്കെത്തും അറിയില്ല.
ഉണ്ടാകാതെ കുത്തും.
ഉമ്മാക്ക് പറയാനറിയില്ല, കാട്ടാൻ.
അതാണ്.
ഇതിങ്ങനെ ഇനി വെക്കണം, അവസാനം വെക്കല്ലേ?
അല്ല.
അങ്ങനല്ലേ? യാ, അനക്കെന്താ പണി? അപ്പാണ് പുട്ട തിന്ന കളയല്ലോ. കളയോ? ഇല്ലല്ലോ. നല്ല.
തിന്നട്ടോ ഞാൻ. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ പച്ച മുട്ടയാണല്ലോ, ഇങ്ങോട്ട് വാ. ആ കുത്തരുത്, കുത്തിയാട്ടിൽ കിട്ടും ബാബാരടുത്ത്. ഇങ്ങോട്ട് കൊടുന്ന, അങ്ങോട്ട് കൊടുന്ന. അതെ, അത് കുത്തിയാലേ അവിടെ ഇട്ടാണ് ഓംലേറ്റ് അടിച്ചിട്ട്. അവിടെ നടന്ന നടക്ക് നടക്ക്, അടുക്കളയിൽ കിടക്ക് നടക്ക്. അവിടെ ഇട്ടാണ് ഞാൻ ഓംലേറ്റ് അടിച്ചല്ലോ കേട്ടോ. പോയിക്കോ, കൊണ്ട് കൊടുക്കാൻ പോവല്ലേ. അപ്പൊ ഗായ്സ്, ഞങ്ങളിപ്പോ പോണത് ഫെബിനാക്ക് പള്ള കാണലൊക്കെ കഴിഞ്ഞിക്കണ്. ഫെബിനാക്ക് ഒരു കേക്ക് കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോകണം. ഫെബിനാന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ബർത്ത്ഡേ ആയിട്ട് ഫെബിനാക്ക് കേക്ക്, ഛേ ബർത്ത്ഡേ ഒന്നല്ല കേട്ടോ.
ബർത്ത്ഡേ
ഫെബിനാക്ക് പിന്നെ എന്താ പറയാ, പള്ളിയുണ്ട്.
മാറിപ്പോയി ഗൈസ്.
അപ്പൊ പള്ളി ഉണ്ടാക്കി കണ്ട എല്ലാവരും പലഹാരങ്ങളൊക്കെ കൊണ്ടുകൊടുക്കും. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനൊക്കെ ഒരു സമ്പ്രദായമുണ്ട്. നമ്മുടെ നാട്ടിൽ നല്ല മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ പലഹാരം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനും പൂമോളും പോവാണ് അല്ലേ? നടക്ക്. കല്ലുണ്ടായ്മ?
മേക്കിങ് ഫുള്ള് ഉമ്മച്ചി, മേക്കിങ് ഫുള്ള് ഉമ്മച്ചി.
ആ, നമ്മ ഉണ്ടാക്കിയത് ഉമ്മയാണ് കേട്ടോ. ഇത് ഉണ്ടാക്കിയത് ഉമ്മയാണ്, പക്ഷെ ഞങ്ങളാണ് കൊണ്ടു കൊടുക്കണത്. അപ്പൊ ഞങ്ങൾ കൊണ്ടു കൊടുക്കട്ടെ ഉമ്മ. ആര്? ഉമ്മായി.
അമ്മായി കേട്ടിരിക്കുന്നു.
ഞങ്ങൾ കൊണ്ടു കൊടുക്കട്ടെട്ടോ.
ആ ആ
ആർക്ക്? അമ്മയ്യ, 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 നിങ്ങൾക്കവിടെ പണി?
ഉമ്മായി തട്ടടാക്കാൻ ചെയ്യില്ല.
പൊറുക്കിയാളെ മാതിരി പൊറുക്കി കുത്തിറക്കണ നിങ്ങള്. അണ്ണാച്ചാളെ മാതിരി ആയിക്കട അമ്മായില. അമ്മയ്യ ഇങ്ങോട്ട് നോക്കിയേ. നടക്ക്. ഞങ്ങള് കൊണ്ടേ കൊടുക്കട്ടെ എന്ന് പറഞ്ഞാല് കൊറേ ദൂരത്തൊക്കെ നല്ല കേട്ടോ. നേരെ താഴെ തന്നെ, നേരെ താഴെ തന്നെ ഞങ്ങളെ അമ്മായിന്റെ പെര. ഇതൊരമ്മോന്റെ പെര, അതൊരമ്മോന്റെ പെര. ഞാൻ രണ്ടമ്മമാരെ പെരയാണ്. ഞങ്ങൾ ഹോം ടൂർ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് അല്ലേ? ഹോം ടൂർ ചെയ്തിട്ടില്ല, ഹോം ടൂർ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇപ്പോൾ തൽക്കാലം ഞങ്ങളിത് കൊണ്ടു കൊടുക്കട്ടെ അല്ലേ? ഹോം ടൂർ ചെയ്യണം. ആരും പിന്നെ ഇതേമാതിരി കമൻ്റൊന്നും വരുന്നില്ല. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യ്. കമൻറ്റ് ചെയ്താലല്ലേ ഇപ്പം ഞങ്ങൾക്ക് പിന്നെ ഇടാൻ പറ്റുള്ളൂ ഹോം ടൂറും.
ഇടാൻ പറ്റുള്ളൂ അല്ലേ? എല്ലാരും ചോദിക്കണം.
അതേമാതിരി Q&A questions ആ സാധനം ഉണ്ട്. എത്തേനെ പറയാ Q&A, ആ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസർ.
അതന്നെ.
അതിനൊക്കെ ചെയ്യണം എന്ന് വെച്ചെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ ഓരോ ചോദിക്കണ്ടേ, ചോദിച്ചാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അപ്പോൾ എന്നാ ഇതാണ് ഞങ്ങളെ അമ്മായിൻ്റെ പെര. അമ്മായിയ ഇതാ അവിടെ ഫെഡിനോടെ ഫെഡിന.
ഒരു ഇങ്ങോട്ട് വരടി. തന്നെ
എത്ര ഇവർ പെരേ വന്നവർ കുളിച്ചില്ല. ജിസ്വി അങ്ങനെ തന്നെ കുളിച്ചാത്തൊരു പെങ്ങളുണ്ട്. അതേമാതിരി ഇതാ ഇജ്ജ് കുളിച്ചില്ല.
ഈ പെങ്ങന്മാരൊക്കെ ഇങ്ങനെ തന്നെയല്ലേ?
യാ റബ്ബി, എത്താ ഫെബിന കുളിച്ചാതെ നടക്കണേ? അണ്ണാച്ചാളെ മാറി നടക്കജ്. ഏ
ഇത് കൊടുക്കല്ലേ ഫെബിക്ക്?
എന്നാ എന്നാ ഫെബിയ അന്റെ അത് കൊടുത്താ.
ഏ, കൊടുക്കല്ലേ?
ഞങ്ങള് സർപ്രൈസ് ആയിട്ട് തന്നതാ. Happy birthday to you, happy birthday Febina, happy birthday to you. ഇനി പോന്നെ. അപ്പൊ ഫെബിനാന്റെ ബർത്ത്ഡേക്ക് ഞങ്ങള് കേക്ക് കൊടുത്തു കേട്ടോ.
എന്താണ് സ്പെഷ്യൽ കേക്ക്?
സ്പെഷ്യൽ കേക്ക് എങ്ങനെയുണ്ട്?
മോമിന്റെ മേക്കിംഗ്. ആരാ?
ഞാനാ ഉണ്ടാക്കി.
തിരിച്ചൊക്കെ. അതെന്തായാലും
തിരിച്ചൊക്കെ തിരിച്ചാ കരിഞ്ഞു. കരിഞ്ഞ സാധനം കാട്ടി കൊടുക്കല്ലേ. ബർത്ത്ഡേ കേക്ക് ഇഷ്ടായ ഫെബിനാക്ക്? തട്ടിട്ട് ബർത്ത്ഡേ കേക്ക് ഇഷ്ടായില്ലേ? ആ ആ ഇതാ നമ്മളിന്നലെ ഫോട്ടോഷൂട്ട് നടന്ന വീഡിയോ ഉണ്ടോ ജി?
പള്ളിയിലുണ്ടായ മറ്റൊരുത്തി.
വീഡിയോ നോട്ടിഫിക്കേഷൻ ആകെ വീഡിയോ ഇട്ടിക്കണ്.
പൊട്ടോ?
അതൊക്കെ കഴിഞ്ഞു.
പെരക്കാര് കാണൂലേ?
അപ്പൊ കാണണ്ടേ?
അത് നാളെ കണ്ടാ പോരെ?
അങ്ങനെ കണ്ട് എന്നാ പറയണ്ട ജി.
ആ.
അപ്ലോഡാക്കി, ഇനി നോക്കിയിട്ട് കാര്യമില്ല. അറിയില്ലടി.
ഞങ്ങള് പ്രവാസ ജീവിതേണല്ലേ?
ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല. ഏതാ മോം ടു ബി ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഇവിടെ ഇല്ലേനല്ലോ. ഞാൻ പ്രവാസിയല്ലേനോ.
പിന്നെ മോള് ഏകദേശം ആയി തുടങ്ങിയില്ല, അപ്പൊക്കെ ഇനി അടുത്താവും.
ആ അടുത്താവും അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ഒന്ന് കഴിഞ്ഞ ഒന്ന് അടുത്ത പൂമോള.
ആ ഉമ്മള്
പൂമോളൊന്നല്ല, പൂമോള ആരും നോട്ടടണ്ട.
എത്താ ഇതില്ലാത്ത അൻഷിഫ് moonikkal-ന്റെ മാതിരി തുരുതുരാ വരിക്ക് വരിക്കാ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ചതാണ്. എല്ലാം കളിച്ചണ്ട കേട്ടോ. ആ
എത്താ ആങ്ങളങ്ങനെ?
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ ഫെബിനാക്ക് ഇത് കൊടുത്തു. ഓളെ നാളെ കൂട്ടിക്കൊണ്ടുപോണ പരിപാടി ഉണ്ട്. അപ്പൊ ആ പരിപാടി ഇൻഷാല്ല നാളെ ഉണ്ടാവും അല്ലേ? കോയർച്ചാനാ? കോയർച്ചതാണ് ഇപ്പൊ ഈ കാണുന്നത്. എന്റെ അൽഫാം.
ഇനിയിപ്പോ അടുത്ത കോഴി പൊരിച്ചണോ? ഒരു കോഴി ഇറച്ചിയുടെ ക്ഷീണം മാറിയിട്ടില്ല.
അതേക്കണ്. ഇനി എണ്ണ കണ്ടാ ഞാൻ പോയും. ഈ പൂച്ച വെള്ളത്തിൽ ചാടി പൂച്ച വെള്ളം കണ്ടാ പോയും പറഞ്ഞിട്ടില്ല ജി? അതേമാതിരിയാണ് എണ്ണ കണ്ടാ ഞാൻ ഇനി പോയും. ഇജും കുളിച്ചില്ല, ഇജും കുളിച്ചില്ല.
ഞാൻ കുളിച്ചിക്കണ്.
എത്തത് ഇതത്തെ കുളിച്ചാത്ത ഫാമിലി അവിടെ.
അപ്പൊ ഗൈസ്, ഫെബിനെയും കുളിച്ചിട്ടില്ല, പിന്നെ ഇവളും കുളിച്ചിട്ടില്ല. ഇത് കുളിച്ചിടാ ആർക്കറിയാം, പഠിച്ചോനെ അറിയാം, നോണ അറിയണേ. ഇർഫാനോടെ. അപ്പൊ നാളെ വരട്ടോ. ആയിക്കോട്ടെ. എന്നാ ഫെബിന, ഞങ്ങള് പോട്ടെന്നാ. നാളെ. റിൻസാ, മന്തി എവിടെ?
മന്തിയോ?
ഏ?
മന്തി.
ഏ, ജാക്രി സാധനങ്ങളൊക്കെ മുഴുവൻ പൊറുക്കി കൊണ്ടേക്കാണ്ട് ഞങ്ങൾക്ക് മന്തി തന്നീല. ഏ, ഇവിടുത്തെ മുഴുവൻ പൊറുക്കി കൊണ്ടേക്കാണ്ട് ഓന് പിന്നെ ആ എത്ര പെട്ടിയടാ ഇങ്ങോട്ട് പാ പറഞ്ഞോണ്ടാ. ലാഭണ്ടോ? ഏ, നഷ്ട ലാഭ?
ഹലോ, ആ ആ ഞാൻ മറന്നു.
അതിന്റെ പേര് അറിയാം എനിക്ക് ബേബിന? ഏ ഏ ടേസ്റ്റ്
തിന്നോക്കാൻ അറിയുള്ളൂ.
തിന്നോക്കെ, ടേസ്റ്റ് ഉണ്ടോക്ക് ഇൻഷാദ. എന്നാലും മന്തി.
മന്തി.
മന്തി അല്ല, നിങ്ങൾ എത്രയൊക്കെ പറഞ്ഞു?
ഞാൻ രണ്ട്, ഞാൻ വേറെ ഒരുത്തൻ.
മറ്റവനോ ആ തടിയനോ? ഏ?
ആ, ഹലോ, ഞാൻ മറ്റേ ഫോട്ടോ കൊണ്ടുവരാൻ പെട്ടെന്നേ. ഞാൻ മുട്ടുണ്ടോ? മുട്ടുന്നു മുട്ടുന്നു, ഞാൻ ഫോട്ടോ കൊണ്ടുവരും.
പോവല്ലേ?
പോ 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 പോലെ. ഗൈസ്, ഗൈസ് അല്ല, നമ്മൾ പോട്ടെന്നാ സാദാ.
പോവാ.
പോട്ടെ സാദാ.
ആയിക്കോട്ടെ.
നാളെ കുളിച്ചണ്.
ക്ലാസ് അടച്ചാ.
ഏ? അത് ശരി, അത് നോക്കിക്കണ. ഏ, ഇത് കൊണ്ട് പോട്ടെ ഞാൻ. അത് ശരി കേട്ടോ. ഇജ്ജ് കുളിച്ചാതെ അവിടെ പോയിന്?
എവിടേക്ക്?
മന്തി തിന്നാ?
കുളിച്ചാതെ പോയാ രസല്ലേ?
ഏ, ആ വിയർപ്പോട് കൂടി തിന്നണല്ലേ നയിച്ചാണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങനെ അവിടെ നിന്നാണ്ട് കുറച്ച് നേരമൊക്കെ വർത്തമാനം പറഞ്ഞാണ്ട് ഞങ്ങൾ നേരെ പെരേക്ക് പോന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. Okay, bye.